അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കണ മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല. പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള് ഇരിക്കുന്ന എല്ലാം ആ അബി ഒഴിച്ച് ബാക്കി എല്ലാം അവളെ ബാക്കി തൂക്കി നടക്കണത്.
Where is the moisturizer കണ്ടോ?
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mid week suspension. Mid week സസ്പെൻഷനിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഗെയിമും മാറ്റി മറിച്ചിട്ടാണ് ഡെഡ് സോണിലേക്ക് ഇപ്പൊ രണ്ടുപേര് പോയേക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇതുവരെ ഉണ്ടായിരുന്ന ഗെയിമിൽ 6 പേരിൽ മിഡ് വീക്ക് സസ്പെൻഷനിൽ ഇരിക്കുന്ന 6 പേരിൽ 2 പേർക്ക് മാർക്ക് കുറവുണ്ടായിരുന്നത് Aneesh ഇനും ശാരികയ്ക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഗെയിമിൽ നമ്മൾ വിചാരിച്ചത് Aneesh ഉം ശാരികയും തന്നെ പുറത്ത് പോകുന്നായിരുന്നു. മിഡ് വീക്ക് സസ്പെൻഷനിലുള്ള 6 പേർക്ക് സഹായികളായിട്ട് 2 പേരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ കളിക്കുന്ന ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് പോയിന്റ്സ് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് Bigboss വലിയൊരു ട്വിസ്റ്റ് കൊടുത്തേക്കുന്നത്. Aneesh ഉം ശാരികയും പുറത്തു പോകുന്നിരിക്കുന്ന അവസാന നിമിഷത്തിലാണ് Bigboss ഈ ഒരു ട്വിസ്റ്റ് ഗെയിം കൊടുത്തത്. ഗെയിം എന്താന്ന് വെച്ചാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അതായത് ഇതുവരെ സഹായികളാണ് ഇവർക്ക് ഗെയിം പോയിന്റ്സ് കൊടുത്തതെങ്കിലും, ഗെയിം കളിച്ച് പോയിന്റ്സ് കൊടുത്തതെങ്കിലും ഇത്തവണ ഇവര് തന്നെ ഈ 6 പേര് തന്നെ ഡയറക്റ്റ് ഗെയിമിലേക്ക് ഇറങ്ങും. കലാഭവൻ ശരിക, പിന്നെ ശാരിക, Oneal sabu, രണ ഫാത്തിമ, രേണു സുധി, അതേപോലെ തന്നെ Aneesh, ഇവർ ഇത്രയും പേരായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ പറയുന്ന ഈ ടാസ്കില് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോ തന്നെ 5 പേര് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കുറവുണ്ടായിരുന്ന Aneesh ആയിരുന്നു. ആ Aneesh ഈ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ളവരെക്കാളും മുന്നിൽ സ്കോർ ബോർഡിൽ നിന്നിരുന്നത്. ഇതുവരെ നടന്ന ടാസ്കിൽ ഒനിൽ സാബുവിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ Aneesh ഫസ്റ്റ് റൗണ്ടിൽ കോയിൻസ് എടുക്കുന്നത് ഒനിൽ സാബുവിന്റെ ബൗളിലുള്ള കോയിൻസ് തന്നെയാണ് എടുക്കുന്നത്. അത് ശരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒനിൽ സാബുവിന്റെ കയ്യിലാണല്ലോ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഇരിക്കുന്നത്. അപ്പം അതെടുത്തു കഴിഞ്ഞാൽ Aneesh ഇന് കുറച്ചും കൂടെ പോയിന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ആരാണേലും ആ സിറ്റുവേഷനിൽ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ആർക്കാണോ ഉള്ളത് അവരുടെ ബൗളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കും കൂടുതൽ പോയിന്റ്സ് കിട്ടും എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. പക്ഷേ സെക്കൻഡ് റൗണ്ടിലും Bigboss ചോദിക്കുന്ന സമയത്തും Aneesh ഒനിൽ സാബുവിന്റെ ബൗളും തന്നെ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഒനിൽ സാബുവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള Aneesh ഇന്റെ പണിയാണെന്ന്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞ് ഒനിലും ശരികക്കും പോയിന്റ് ബേസിൽ മാർക്ക് കുറവായത് കൊണ്ട് തന്നെ അവരെ ഡെഡ് സോണിലേക്ക് പറഞ്ഞു വിട്ടു. പക്ഷേ ശരിക പോകുന്നത് ഓക്കെ, കാരണം പുള്ളിക്കാരി അത്ര വലിയ ഇതൊന്നും അവിടെ കാഴ്ചവെക്കുന്നില്ല, ഗെയിമും കളിക്കുന്നില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ വരുമ്പോ മാത്രം സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൂ. പ്രത്യേകിച്ച് ഗെയിമിലൊന്നും പുള്ളിക്കാരി അത്ര ആക്റ്റീവ് ആയിട്ടല്ല നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒനിൽ എന്ന് പറയുന്ന ഒരാള് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. പുള്ളിക്കാരൻ ഗെയിമും കളിക്കുന്നുണ്ട്, ഫുഡും ഉണ്ടാക്കുന്നുണ്ട്, അത്യാവശ്യം എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുമുണ്ട്. ഒനിൽ ശരിക്കും ഈ ഡെഡ് സോൺ അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ വേണമെങ്കിൽ Aneesh ഇന് കലാഭവൻ സരികയുടെയോ ശാരികയുടെയോ രേണു സുധീന്റെയോ അല്ലെങ്കിൽ രണ ഫാത്തിമയുടെയോ ബൗളിൽ നിന്ന് കോയിൻസ് എടുക്കാറുണ്ട്. കാരണം സുധി ആണെങ്കിൽ അവിടെ ആക്റ്റീവ് അല്ല, എനർജി ഇല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരി ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും പുള്ളിക്കാരുടെ കോയിൻസ് എടുക്കുന്നത് കൊണ്ട് പുള്ളിക്കാരിക്ക് ദേഷ്യമൊന്നും വരാൻ പോണില്ല. അതേപോലെ ശാരികയാണെങ്കിലും ശരികയാണെങ്കിലും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ കലാഭവൻ സരിക ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് ഓക്കെ. ബാക്കിയുള്ളതിൽ ചുമ്മാ ഇങ്ങനെ സംസാരിച്ചിരിക്കുക എന്നല്ലാതെ അത്ര വലിയ ആക്റ്റീവായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവരെക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു ഒനീല്. ഒനീല് ശരിക്കും ബിഗ് ബോസിൽ വേണമെന്നായിരുന്നു എന്റെ ഒരു ഇത്. ബാലൻസ് ഉള്ള ഈ 3 പേരിൽ ഇവരിൽ ആരെങ്കിലും Aneesh ഇന് പുറത്താക്കാമായിരുന്നു. ഈ ടാസ്കിന് മുന്നേ വേറൊരു ടാസ്ക് ഉണ്ടായിരുന്നു ഇവർക്ക്, കളിയരങ്ങെന്നും പറഞ്ഞിട്ട്. അതായത് രണ്ടുപേര്, ഈ സഹായികൾ രണ്ടുപേര് അവര് Bigboss തന്നേക്കുന്ന ആ പാട്ട് വെച്ചിട്ട് അവർ ആ സീൻ, അതൊരു തീം അവർ ക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു കളിയരങ്ങെന്ന് പറയുന്ന ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കില് രണ ഫാത്തിമ ഭയങ്കര ഇമ്മെച്യൂർഡ് ആയിട്ടാണ് Aneesh ഇന്റെ അടുത്ത് പെരുമാറിയത്.
എല്ലാം കൊണ്ട് പെർഫോമൻസ് എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട് ട്വിസ്റ്റ് കൊണ്ടുവന്നത് ഞങ്ങളുടെ ടീമാണ്. ഏറ്റവും മനോഹരമായിട്ട് ട്വിസ്റ്റ് കൊണ്ടുവന്നത് ഞങ്ങളുടെ ടീമാണ്. പ്രേക്ഷകരെ നിങ്ങൾ ഒരിക്കലും ഫൂളാക്കരുത്. പ്രേക്ഷകരെ നിങ്ങൾ
ഈ കളിയരങ്ങെന്നുള്ള ടാസ്കില് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ ഇരിക്കുന്ന 6 പേര് തന്നെയാണ് ജഡ്ജസ് ആയിട്ടിരിക്കുന്നത്. അതിലൊരു ജഡ്ജസ് ആണ് നമ്മുടെ റെന ഫാത്തിമ. റെന ഫാത്തിമ ജഡ്ജസ് ആയിട്ട് ഇരുന്നിട്ട് കാണിക്കുന്ന ഭയങ്കര ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ബിഹേവ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അത് ഒന്നാമത്തത്, Aneesh ഇനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. അതേപോലെ തന്നെ വേറൊരു സിറ്റുവേഷൻ കൂടെ വരുന്നുണ്ട്.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. ആ കാര്യം ഞാൻ അംഗീകരിക്കുന്നു. അത് ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം.
നീ എവിടുത്തെ ക്യാപ്റ്റനാ? നീ എവിടുത്തെ ക്യാപ്റ്റനാ?
ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്.
സമരം ചെയ്യാൻ വേണ്ടി മാറിയിരുന്നല്ല. നീ എവിടുത്തെ ക്യാപ്റ്റനാ?
ശരിയാണ് നിങ്ങൾ.
ഈ വീഡിയോയില് Aneesh ഇനെ ബാക്കിയുള്ളവരെക്കാളും ശരത് അപ്പാനിയും പിന്നെ അതേപോലെ റെന ഫാത്തിമയാണ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. ഒരു ഫുഡ് ഇഷ്യൂ, അതിൽ Aneesh ഇന്റെ ഭാഗത്തിന്റെ തെറ്റ് ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ മറ്റുള്ളവരെക്കാളും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഇതില് ഈ സിറ്റുവേഷനിൽ Aneesh ഇന് വേണമെങ്കിൽ ഈ ഒരു 2 ഇൻസിഡന്റ് നടന്നു. അതായത് ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന ഈ ടാസ്കിനെക്കാളും മുന്നേ തന്നെ കളിയരങ്ങെന്ന് പറയുന്ന ഒരു ടാസ്കിലും പിന്നെ അതുപോലെ ഫുഡ് കഴിക്കുന്ന ഒരു സിറ്റുവേഷനിലും ഭയങ്കരമായിട്ട് റെന ഫാത്തിമ Aneesh ഇനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടെങ്കിലും Aneesh ഇന് ഒനീലിനെ ഒഴിവാക്കുന്നതിന് പകരം റെന ഫാത്തിമയുടെ കോയിൻസ് എടുത്ത് സെക്കൻഡ് റൗണ്ടിൽ റെന ഫാത്തിമയുടെ കോയിൻസ് എടുത്തിട്ട് റെന ഫാത്തിമയെ ഒഴിവാക്കാമായിരുന്നു, പുറത്തോട്ട് വിടാമായിരുന്നു. ഇത് ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, കാരണം വെച്ചാല് റെന ഫാത്തിമേനെക്കാളും രേണു സുധിനെക്കാളും പിന്നെ കലാഭവൻ സരികേനെക്കാളും ശാരികേനെക്കാളും എത്രയോ ബെറ്റർ ആണ് Oneal sabu. പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതുപോലെ ഗെയിമിനിടയിൽ, അതായത് ടാസ്കിനിടയിൽ വേറൊരു സംഭവം, ഒരു ഇൻസിഡന്റ് കൂടെ നടക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ പറഞ്ഞ ടാസ്ക് ആയിരുന്നു ഏറ്റവും അവസാനത്തെ ടാസ്ക്. ആ ടാസ്ക് നടക്കുന്ന സമയത്ത് ആര്യനോട് Aneesh ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചെയ്യണ്ടേ, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് Aneesh ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കഴിഞ്ഞ് ഫസ്റ്റിലത്തെ റൗണ്ടിൽ Aneesh ഒനീലിന്റെ കോയിൻസ് എടുത്ത് മാറ്റിയതിനു ശേഷം രണ്ടാമത് ആര്യൻ എന്തോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്തോ ഒരു അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. Aneesh ഇന് എന്തോ അഡ്വൈസ് ആര്യൻ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്.
ഓക്കെ, don't manipulate. ഞാൻ പറഞ്ഞ നാണുണ്ടടാ അത് പറഞ്ഞു കൊടുക്കാൻ.
ആ ആ
ഞങ്ങളോട് പറയുന്നത് ആ അപ്പൊ അവൻ നോക്കി, ഞാൻ പറഞ്ഞു ഏറ്റവും ക്ലോസസ്റ്റ് എടുത്തോ, നീ സേഫ് കളിക്കുക. അവൻ ഓക്കെ, അവൻ എടുത്തു. നെക്സ്റ്റ് അപ്പൊ നെക്സ്റ്റ് റൗണ്ടിൽ ഞാൻ പോയി, എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി നിനക്ക് ആരെ ഔട്ടാക്കണ്ട, അയാൾ sorry, don't teach me what to do, I know what to do, I know how to
I know how to play.
കണ്ടില്ലേ, രണ്ടാമത്തെ
play.
Just
റൗണ്ടില് Aneesh ഇനെ ഹെൽപ്പ് ചെയ്യാനാണ് ആരും ശ്രമിച്ചത്. ആ സമയത്ത് Aneesh പറയാ I know how to play, don't teach me എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ ഷൗട്ട് ചെയ്യുക ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒക്കെ കാരണം കൊണ്ട് തന്നെ എല്ലാവരും Aneesh ഇനെ വെറുക്കുന്നത്. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് Aneesh ഇനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും സിമ്പതി തോന്നും, ഓക്കെ. പക്ഷെ ഒരാള് ഹെൽപ്പ് ചെയ്യാൻ വരുന്ന സമയത്ത് ഇതുപോലെ വെറുപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഇങ്ങനെ വെറുപ്പിക്കുന്നത് കൊണ്ടാ പലരും Aneesh ഇനെ വെറുത്തു പോകുന്നത്. ഒനിയിൽ പോയപ്പം അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കുന്നത് അപ്പാനിയും ശരത് അപ്പാനിയും അതേപോലെ തന്നെ അക്ബറും ആയിരുന്നു. ആ ഒരു വീഡിയോയിൽ നമുക്കത് കാണാൻ പറ്റും. അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒനിയിൽ പോയത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ അതേ സമയത്ത് നമ്മുടെ അനുവും ശൈത്യക്കും ഭയങ്കര സങ്കടമായിരുന്നു. അവര് റൂമിലിരുന്ന് പറയുന്നുണ്ട് അവരെക്കാൾ എത്രയോ സ്ക്രീൻ സ്പേസ് കുറവാണ്, പിന്നെ ആക്റ്റീവ് അല്ല രേണു സുധി, ഒനിയിൽ ചേട്ടൻ പോവണ്ടായിരുന്നു, രേണു സുധി പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാരണം അതുപോലെ തന്നെ ശരികയും അധികം സ്ക്രീൻ സ്പേസോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. സ്ക്രീൻ സ്പേസിന്റെ കാര്യം വിടും, അവര് Bigboss വീട്ടിന്റെ ഉള്ളിൽ ഒരു ആക്റ്റീവേ അല്ല. അവര് രാവിലെ എഴുന്നേൽക്കുന്ന, എന്തൊക്കെയോ സംസാരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പിന്നെ ടാസ്ക് വരുമ്പം ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിക്കുന്നു, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ശരിക്കും എനിക്ക് എന്റെ ഒരു സൈഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അനുവും പിന്നെ അതേപോലെ തന്നെ ശൈത്യയും പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം Aneesh ഇനെ ശരിക്കും പറഞ്ഞാൽ രേണുസുധിനെ പുറത്താക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ശരികേനിയോ അല്ലെങ്കിൽ സാരികേനിയോ പുറത്താക്കാൻ പറ്റിയ ഏറ്റവും നല്ല സിറ്റുവേഷൻ ആയിരുന്നത്. യൂട്ടിലൈസ് ചെയ്യാതെ ഒനീലിനെ പുറത്താക്കിയതിൽ എനിക്ക് അത്ര വലിയ യോജിപ്പില്ല എന്ന് തന്നെ പറയാം. പിന്നെ രാവിലെ തന്നെ ഈ എപ്പിസോഡ് തുടങ്ങിയ ഉടനെ, എപ്പിസോഡ് 11 തുടങ്ങിയ ഉടനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനുവിന്റെ കുറച്ച് ഡിക്റ്റേറ്റീവ് കാര്യങ്ങളൊക്കെയാണ്. അതായത് gizele എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, gizele പിന്നെയും Bigboss ഇൽ അനുവദിക്കാത്ത ഒരുപാട് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അനു രാവിലെ തന്നെ ഈ ഒരു ഇത് തുടങ്ങുന്നത്. അതിൽ ആര്യന്റെ അടുത്തും പറയുന്നുണ്ട് നീ കള്ളം പറയരുത്, നീയും കൂടെ അറിഞ്ഞല്ലേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു വീഡിയോ കാണിച്ചു.
നിങ്ങൾക്കെന്റെ പ്രോബ്ലം? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പേടി പുള്ളിക്കാരി. എനിക്ക് പേടിയില്ല പുള്ളിക്കാരിയെ. അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കുന്നത് മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല. പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള് എഴുതിക്കുന്ന എല്ലാം ആ അബി ഒഴിച്ച് ബാക്കി.
ഈ വീഡിയോക്കകത്ത് അനു പറയുന്നതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവർ എന്ത് ഉപയോഗിച്ചാലും അതിൽ കുറ്റം കാണാനും ഇതാക്കാനൊക്കെ ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ gizele എന്തെങ്കിലും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് പറയാൻ ഒരാണുങ്ങളും അവിടെ ഇല്ല. പറയുന്ന പോലെ അഭിലാഷ് അതിലില്ല. പക്ഷെ ബാക്കി ആരും ഇപ്പൊ gizele ഡയറക്റ്റ് ആയിട്ട് വന്ന് സംസാരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നൊക്കെ gizele ചോദിക്കുന്ന സമയത്ത് അവർക്കൊരു പ്രശ്നമില്ല, അവരൊന്നും പറയുന്നില്ല. അവർ ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കുന്നത്, രണ്ട് സൈഡിലും നിൽക്കുന്നില്ല. അനുവിന്റെ സൈഡിൽ നിൽക്കുന്നില്ല, ജിസേലിന്റെ സൈഡിൽ നിൽക്കുന്നില്ല. അവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ പ്രൂഫായിട്ട് മറ്റേ ടിഷ്യൂല് ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടുണ്ട് കാണിക്കുന്നുണ്ട്. അതില് ആദ്യം gizele പറയുന്നുണ്ട് അത് പൊട്ടറ്റോന്റെ സ്ക്രബാണ്, അത് കഴിഞ്ഞ് ക്രീമാണ്, സൺസ്ക്രീൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ആൻസർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരാൾ ഉപയോഗിച്ച സാധനം എന്താന്ന് അവർക്കറിയാലോ. അത് കഴിഞ്ഞ് ആദ്യം ചോദിക്കുമ്പോൾ അത് പൊട്ടറ്റോ സ്ക്രബ് യൂസ് ചെയ്തതാ, അല്ലെങ്കിൽ ഫേസ് മാസ്ക് യൂസ് ചെയ്തതാ, അല്ലെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്തതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ഫൗണ്ടേഷൻ തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ടും അവിടെയുള്ള അപ്പാനിയും അക്ബറും ഒക്കെ പറഞ്ഞേക്കുന്നത് നമ്മൾ എന്ത് പറയാനാ, നമ്മൾ ന്യൂട്രൽ ആയിട്ടാ നിൽക്കുന്നത്, നമുക്ക് ഇതിൽ കൂടുതൽ എന്ത് പറയാനാ, നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് നല്ല കാര്യം എന്നിങ്ങനെ അവരുടെ മുമ്പിൽ നിന്ന് പറയാന്നല്ലാതെ gizele വന്നു കഴിഞ്ഞാൽ ജിസേലിന്റെ ഫ്രണ്ട് എന്ന് അവർ പറയുന്നതേ ഇല്ല. അതുകൊണ്ട് തന്നെ അനു പറഞ്ഞ കാര്യത്തിൽ എനിക്ക് കുറച്ചൊക്കെ ഒരു യോജിപ്പുണ്ട്. കാരണം കുറച്ച് മൊണ്ണകളായിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. ജിസേലിന്റെ മുമ്പിൽ ഭയങ്കര എല്ലാവരും ജിസേലിനെ ഒരു പൊക്കി പിടിച്ച് നിർത്തുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.